റോഡിൽ വീണ് കിട്ടിയ സ്വർണ്ണാഭരണങ്ങൾ ഉടമക്ക് തിരിച്ചു നൽകി ഹരിതകർമ്മ സേനാംഗങ്ങൾ മാതൃകയായി. ഈസ്റ്റ് എളേരി പഞ്ചായത്ത് 12-ാം വാർഡിലെ ഹരിതകർമ്മ സേനാംഗങ്ങളായ സ്മിത ബിജു, സുനിത രാജേഷ് എന്നിവരാണ് സ്വർണ്ണാഭരണം തിരിച്ചു നൽകി മാതൃകയായത്.
News sponsored by Impulse Educational Club, Kadumeni. 1 മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് ട്യൂഷൻ ക്ലാസുകൾ, അവധിക്കാല ക്ലാസുകളായി സ്പോക്കൺ ഇംഗ്ലീഷ്, ഗ്രാമർ ക്ലാസുകൾ, മാത്സ്, ഹിന്ദി എന്നീ വിഷയങ്ങളിൽ ബേസിക് ക്ലാസുകളും. എസ്എസ്എൽസി എക്സാമിൽ ഉന്നത വിജയത്തിനായി ഇമ്പിൾസിനോടൊപ്പം ചേരൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ.
എൻ്റെ പേര് സുനിത, ഇത് സ്മിത. ഞങ്ങൾ ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡിലെ ഹരിതകർമ്മസേനയിലാണ് പണിയെടുക്കുന്നതാണ്. ഞങ്ങൾ 2 ദിവസം മുമ്പ് വെണ്ണക്കര ഭാഗത്ത് ഫീൽഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു മെയിൻ റോഡ് അല്ല, വെണ്ണക്കര റോഡിൻ്റെ സൈഡിൽ നിന്ന് ഒരു വീട്ടിലേക്ക് കയറി പോകുന്ന വഴിയിൽ നിന്ന് ഒരു മാല കളഞ്ഞു കിട്ടി. ആ വീട്ടിലേക്ക് ഞങ്ങൾ കയറിപ്പോയി. അവിടെ അപ്പോൾ ഒരു പ്രതീക്ഷ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഒരു പ്രസിഡന്റോ സെക്രട്ടറി അങ്ങനെ എന്തോ ഒരു ചേട്ടനുണ്ടായിരുന്നു. ആ ചേട്ടനെ ഈ മാല കാണിച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, ഇത് ഗോൾഡാണ്, ഞാൻ കുറച്ച് ഗോൾഡ് ജ്വല്ലറിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായതുകൊണ്ട് എനിക്കറിയാം ഇത് ഗോൾഡ് തന്നെയാണെന്ന് പറഞ്ഞു. അവരുടനെ തന്നെ സ്റ്റേഷനിലേക്ക് സിഐനെ വിളിച്ചു. ഇതുപോലൊരു ഗോൾഡ് കളഞ്ഞു കിട്ടിയിട്ടുണ്ട്, എന്താ ചെയ്യേണ്ടത് ചോദിച്ചു. എന്നെ ഇതുപോലെ ഹരിതകർമ്മ സേനകൾക്കാണ് കളഞ്ഞു കിട്ടിയതെന്നും പറഞ്ഞു. അപ്പോൾ ആ സിഐ പറഞ്ഞു, അവരെ ഇങ്ങോട്ട് കൊണ്ട് വിട്, സ്റ്റേഷനിലേക്ക് വരണം അവർ, അതുകൊണ്ട് സാധനം കൊണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളവിടുന്ന് ആ വീട്ടുകാരെ അന്വേഷിച്ചപ്പോൾ അവരവിടെ ഉണ്ടായിരുന്നില്ല. അവർ എന്തോ ആവശ്യത്തിന് സ്റ്റേഷനിൽ തന്നെയാണെന്ന് പറഞ്ഞു. സ്റ്റേഷനിലുണ്ട്, അവിടുന്ന് നമുക്ക് കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഒരു ഓട്ടോ പിടിച്ചു തിരിച്ച് റോഡിലേക്ക് പോകുമ്പോൾ ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടിയ മാലയുടെ ഏകദേശം അടുത്തുനിന്ന് തന്നെ ഒരു ചെറിയ ചെയിനും കൂടെ കിട്ടി. അത് രണ്ടും കൊണ്ട് ഞങ്ങൾ സ്റ്റേഷനിലേക്കെത്തി. അവിടുന്ന് അവർ കൊണ്ടുചെന്നപ്പോൾ അവർ ഞങ്ങളോട് ചോദിച്ചു, ഇത് ഗോൾഡാണോ, ഒരു ഡൗട്ട് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്കും ഒരു ഡൗട്ട് അന്നേരം വന്നു, ഗോൾഡ് തന്നെയാണോ അത് ഇമിറ്റേഷൻ ഗോൾഡാണോ എന്ന്. അപ്പം ഞങ്ങളതും കൊണ്ട് ജ്വല്ലറിയിൽ പോയി ചെക്ക് ചെയ്യാൻ വേണ്ടി, ഗ്രാം തൂക്കം നോക്കുക എല്ലാം കൂടെ അവിടുന്ന് ചെയ്തു. രണ്ട് പോലീസുകാർ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അവരും കൂടെ വന്ന് ഞങ്ങൾക്ക് എല്ലാം ചെയ്തു തന്നു, വേണ്ട സഹായങ്ങളൊക്കെ. അതുകൊണ്ട് തിരിച്ച് സാറിനെ വന്ന് സിഐയുടെ അടുത്ത് വന്നു. അപ്പോഴേക്കും ഈ മാല കളഞ്ഞു പോയ അവർ അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരോട് ഇത് നിങ്ങളുടെ സ്വർണം തന്നെയാണോ, തെളിവുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഇതുപോലെ ഫോണിൽ ഉണ്ട്, ഞങ്ങളുടെ മാലയാണ്. അവർ അതിൻ്റെ തെളിവടക്കം കാണിച്ചു തന്നുകൊണ്ട് ഞങ്ങൾക്ക് ആ മാല അവർക്ക് കൈമാറാൻ വേണ്ടി പറ്റി.
തൊഴിലെടുക്കുന്നതിനിടെയാണ് കടുമേനി റോഡിൽ നിന്നും താലിമാല ഉൾപ്പെടെയുള്ള മാലകൾ വീണ് കിട്ടുന്നത്. ഉടൻ തന്നെ ആഭരണങ്ങൾ ചിറ്റാരിക്കാൽ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയായിരുന്നു. പിന്നീട് പോലീസുകാരുടെ നേതൃത്വത്തിൽ ആഭരണങ്ങൾ പരിശോധിച്ച് സ്വർണമാണെന്ന് ഉറപ്പാക്കി ഉടമയെ കണ്ടെത്തി ആഭരണങ്ങൾ തിരിച്ചു നൽകുകയായിരുന്നു. CORRESPONDENT, കടുമേനി.
ഇന്ത്യയിലും വിദേശത്തും നിരവധി ജോലി സാധ്യതയുള്ള ഫാഷൻ ഡിസൈനിംഗ് കോഴ്സ് ഇനി ചെറുപുഴയിലും.
മാറുന്ന ഫാഷൻ സങ്കല്പങ്ങൾക്ക് നിറപ്പകിട്ടേകാൻ ഒരു സുവർണ അവസരം. ലക്ഷ്യ Fashion Designing and Ladies Tailoring Institute, Cherupuzha. Cutting and stitching, hand work, embroidery, glass painting, doll making, Aari work എന്നിവയിൽ വിദഗ്ധരായ അധ്യാപകരുടെ പരിശീലനം. വിവാഹം, ആദ്യ കുർബാന, സ്പെഷ്യൽ ഇവന്റ് ഏതുമാവട്ടെ, കസ്റ്റമറുടെ അഭിരുചിക്കനുസരിച്ച് ഡിസൈൻ ചെയ്യാൻ പ്രാപ്തരാക്കുകയും ഡിസൈനുകൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. ബ്യൂട്ടീഷ്യൻ കോഴ്സുകൾക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ലക്ഷ്യ Fashion Designing and Ladies Tailoring Institute, bus സ്റ്റാൻഡിന് സമീപം, ചെറുപുഴ.
ലക്ഷ്യ ഹോം നഴ്സിംഗ് കെയർ സെന്റർ, കേരള ബാങ്കിന് സമീപം, ചെറുപുഴ. ഞങ്ങളുടെ മറ്റു സേവനങ്ങൾ: വീട്ടുജോലി, രോഗശുശ്രൂഷ, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ നോക്കൽ, ആശുപത്രി കൂട്ടിരിപ്പ്. ലക്ഷ്യ ഹോം നഴ്സിംഗ് കെയർ സെന്റർ, ചെറുപുഴ.